ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനുള്ള ആഹാര രീതികളെക്കുറിച്ചാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ് കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ചെയ്യേണ്ട ശീലങ്ങൾ. അപ്പം അത് കണ്ടവർ പലതും പറഞ്ഞാണ് എന്ത് ആഹാരങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. നമ്മൾ എന്ത് കൊടുക്കണമെന്ന് പറയുന്നതിന് മുമ്പ് എന്ത് കൊടുക്കരുത് എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുട്ടി വളരുന്ന സമയത്ത് അതൊരു വൃക്ഷമായി കരുതുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വളവും അതുപോലെ തന്നെ നമ്മൾ വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ വൃക്ഷം വളരും, ഓട്ടോമാറ്റിക്കായിട്ട് വളരും. പക്ഷെ അതിന് പകരം നമ്മൾ മോശകരമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വൃക്ഷത്തിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കൊടുത്താൽ എന്ത് പറ്റും? ആ വൃക്ഷം അവിടെ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ അവിടെ വളരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളാണ് വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടത്. കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് വൈറ്റമിൻസ് അടങ്ങണം. എല്ലാ വൈറ്റമിൻസും വേണം. എ വേണം, ബി വേണം, സി വേണം, ഡി വേണം, കെ വേണം, അങ്ങനെ പലതരത്തിലുള്ള വൈറ്റമിൻസ് എല്ലാം കുട്ടികളുടെ ബ്രെയിനിൻ്റെ ബുദ്ധി വികാസത്തിനും അതുപോലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വേണ്ടതാണ്. അത് കൂടാതെ ഫോളിക് ആസിഡ് വേണം, സിങ്ക് വേണം, മിനറൽസ് ആയിട്ടുള്ള പല ലവണ ദ്രാവണുക്കൾ എല്ലാം നമുക്ക് വേണ്ടതാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ആഹാരത്തിലൂടെ ലഭിക്കും. പക്ഷേ നമ്മൾ പ്രോട്ടീൻ വേണം, ഇതെല്ലാം നമ്മുടെ ആഹാരത്തിലൂടെ ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ എന്താണ് ആദ്യം ശരീരത്തിനെ മോശകരമായ അവസ്ഥയിലോട്ട് എത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പം ആദ്യത്തെ ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മധുരമാണ്. അമിതമായിട്ടുള്ള മധുരം കുട്ടികൾക്ക് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ മറവി രോഗം, ഭാവിയിലുള്ള മറവി രോഗത്തിനും കാരണമാകുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം ആദ്യമായിട്ട് ഇത്തരത്തിൽ മധുരം ഉണ്ടായാൽ എന്താണ് പ്രശ്നമെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൊണ്ട് പറയാം. ഒരു കുഴലിലൂടെ കുറച്ച് ബ്ലഡ് ഒഴുകുന്നെന്ന് കരുതുക, മറ്റൊരു കുഴലിലൂടെ പായസം അല്ലെങ്കിൽ പഞ്ചസാര കലക്കിയ ഒരു പാനീയമാണ് ഒഴുകുന്നത് കരുതുക. നമ്മുടെ ബ്ലഡ് ഒഴുകുന്ന വെള്ളം വളരെ വേഗത്തിൽ ഒഴുകുകയും പായസം അല്ലെങ്കിൽ ഇത്തരത്തിൽ പഞ്ചസാര കലക്കിയ വെള്ളം വളരെ പതുക്കെ ആയിരിക്കും ഒഴുകുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ ബ്രെയിനിൻ്റെ വികസനം വളരെ കുറയും നമ്മൾ പഞ്ചസാര ധാരാളം കൊടുത്തുകൊണ്ടിരുന്നാൽ. അപ്പോൾ പഞ്ചസാര അല്ലെങ്കിൽ മധുരം കുട്ടികളിൽ കുറയ്ക്കുക. അമിതമായിട്ട് എന്ത് ആഹാരത്തിൻ്റെയും കൂടെയും പഞ്ചസാര കലർത്തി കൊടുക്കുക, എല്ലാ ജ്യൂസിൻ്റെയും കൂടെ അമിതമായി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇത് ശീലമാക്കി കഴിഞ്ഞാൽ വലുതാവുമ്പോഴും അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായമാകുമ്പോഴും അത്തരത്തിൽ തന്നെ അവർ ആഹാരം കഴിക്കും. അപ്പോൾ അവർക്ക് പ്രമേഹവും മറ്റു ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മധുരത്തിൻ്റെ അളവ് കുട്ടികളിൽ കുറയ്ക്കേണ്ടതാണ്. അതാണ് ആദ്യമായിട്ട് ഒഴിവാക്കേണ്ട കാര്യം. രണ്ടാമതായിട്ട് ഒഴിവാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് കലക്കിയ പാനീയങ്ങൾ നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് എടുക്കുവാണെങ്കിൽ പെപ്സി, കൊക്കക്കോള. അത് എടുത്തു പറയാനുള്ള കാരണം നമുക്ക് അറിയില്ല, ആക്ച്വലി മിക്കതിലും 0 കലോറി എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിലെല്ലാം നമുക്ക് മധുരം നൽകണമെങ്കിൽ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ഷുഗർ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഏകദേശം ഫ്രക്ടോസിൻ്റെ ഒരു വലിയൊരു കോൺസെൻട്രേഷൻ സിറപ്പാണ് നമ്മൾ കുടിക്കുന്നത്. ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി അത് ഗ്ലൂക്കോസായിട്ട് മാറും. അപ്പം അതുകൊണ്ട് തന്നെ അത് ശരീരത്തിന് ഒട്ടും നല്ലതല്ല, പ്രത്യേകിച്ചും ബ്രെയിനിനൊട്ടും നല്ലതല്ല. മറവി രോഗങ്ങളുടെ പ്രധാന കാരണമായി മാറിയിരിക്കുകയാണ് അമിതമായി ഇത്തരത്തിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ ബ്രെയിനിന് മാത്രമല്ല, ഫാറ്റി ലിവർ അതുപോലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കൊച്ചു കുട്ടികളിൽ വരെ ഉണ്ടാവാനുള്ള കാരണം ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. അപ്പം അത് നമ്മൾക്ക് പല ഡോണറ്റ് എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഐസ്ക്രീം എടുക്കുവാണെങ്കിൽ എല്ലാത്തിലും ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ധാരാളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യുമ്പോൾ അത് കുട്ടിയുടെ ബ്രെയിനിനൊട്ടും നല്ലതല്ല. വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നു, ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യത്തിൽ കൂടുതലൊക്കെ ഉപയോഗിക്കുന്നവരിൽ ആണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അടുത്തതായിട്ടുള്ളത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ മൈദ അടങ്ങിയ ആഹാരങ്ങൾ. അത് നമ്മൾ പറയാനുള്ള കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത രീതി മാറിയിരിക്കുകയാണ്. കുട്ടികളിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്നത് എന്തെങ്കിലും ഒരു ബണ്ണോ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് പൊട്ടിച്ചുള്ള ന്യൂഡിൽസോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കണം. കാരണം റിഫൈൻഡുള്ള കാർബോഹൈഡ്രേറ്റ്സിനകത്ത് മൊത്തവും നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഒട്ടും നല്ലതല്ല. പ്രത്യേകിച്ചും ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ്. അത് മൈദ അടങ്ങിയിട്ടുള്ള എല്ലാ ആഹാരങ്ങളാണ്. പ്രത്യേകിച്ചും ഈ ബേക്കറി ഐറ്റംസിലെല്ലാം ഈ മൈദ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുന്നതാണ് കുട്ടികളുടെ ആരോഗ്യത്തിനും നമ്മുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലത്. കാരണം ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് നമ്മുടെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നൊരു സാധനമുണ്ട്. ഷുഗർ കൂട്ടുന്ന ഒരു ലെവലാണ്. അത് വളരെ കൂടുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മൈദ അടങ്ങിയ ആഹാരങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് വീണ്ടും കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും കുട്ടികൾക്കും അത് വളരെയധികം ദോഷം ചെയ്യും. അടുത്തതായിട്ട് ഒഴിവാക്കേണ്ടത് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലുകളാണ്. എന്താണ് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ? നമ്മൾ പല ഓയിലുകളും അല്ലെങ്കിൽ എണ്ണകൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കനത്തു പോകും, അല്ലേ? പെട്ടെന്ന് കനത്തു പോകും. അപ്പം എന്ത് ചെയ്യും? ഇതൊരു ആർട്ടിഫിഷ്യലായിട്ട് വളരെയധികം ചൂടാക്കി അതിൻ്റെ അകത്ത് കുറച്ച് കെമിക്കലൊക്കെ ആഡ് ചെയ്ത് റിഫൈൻഡ് ഓയിലായിട്ട് ഇറക്കും. നമ്മൾ നോക്കുമ്പോൾ ആ വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ലതാണെന്ന്. പക്ഷേ റിഫൈൻഡ് എന്ന് നിങ്ങളുടെ ഓയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. അത് നമുക്ക് ആവശ്യമില്ലാത്ത കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുകയും അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങളുടെയും മെയിൻ കാരണം റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക, റിഫൈൻഡ് ആയിട്ട് ഓയിലുകൾ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അടുത്ത ഏറ്റവും അവസാനം ഒഴിവാക്കേണ്ട ഒരു കാര്യം പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡാണ്. നമ്മൾ കുട്ടികൾ പുറത്തുനിന്ന് വരുന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്യും? ഒരു മാഗി പൊട്ടിച്ച് ചൂടാക്കി കൊടുക്കും, കുട്ടിക്ക് കൊടുക്കും. 2 മിനിറ്റ് കൊണ്ട് കൊടുക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതിലെല്ലാം പ്രോസസ്ഡ് ഫുഡാണ്. ഇതെല്ലാം ആർട്ടിഫിഷ്യലായിട്ട് പാക്കറ്റിൽ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് കുട്ടികളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ബുദ്ധി വികാസത്തിനും വളരെയധികം നമുക്ക് ഇൻവോൾവ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതുപോലെ പാക്കറ്റായിട്ടുള്ള ജസ്റ്റ് ഒന്ന് ഈ പാക്കറ്റ് തിരിച്ചു നോക്കിയാൽ തന്നെ പാക്കറ്റിൻ്റെ കണ്ടന്റ് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ അതിൻ്റെ അകത്ത് ആർട്ടിഫിഷ്യൽ ഷുഗറുണ്ട്, പലതിലും അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ അളവുണ്ട്. അമിതമായ ഉപ്പ് കഴിക്കുന്നത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവും. അപ്പം അതുകൊണ്ട് തന്നെ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ആഹാരം കഴിക്കണമെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ കുട്ടികളിൽ ഒഴിവാക്കിയിരിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ആദ്യമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് മധുരം തന്നെയാണ്. മധുരത്തിൻ്റെ അളവ് കുട്ടികളിൽ കൊടുക്കുന്നത് കുറച്ചുകൊണ്ടേയിരിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആവശ്യമില്ലാതെ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി കഴിക്കുന്നതെല്ലാം പിന്നെ ചീത്തതും അല്ല മധുരിക്കുന്നതെല്ലാം നല്ലതും എന്നല്ലല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് അത് മനസ്സിലാക്കുക. കുട്ടികൾക്ക് ചിലപ്പോൾ ഇഷ്ടമായിരിക്കും ഐസ്ക്രീം കഴിക്കുന്നതും മധുരം കഴിക്കുന്നതും എല്ലാം ഇഷ്ടമായിരിക്കും എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് അത് മാത്രം കൊടുത്തോണ്ടിരുന്നാൽ കുട്ടികളുടെ ഭാവിയിൽ നിങ്ങൾ മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ വേറൊരു കോമൺ ആയിട്ടുള്ളതാണ് പലതരത്തിലുള്ള പരസ്യങ്ങളിൽ വീണു പോകുന്നത്. ഇപ്പൊ നമുക്ക് എടുത്തു പറയുന്നില്ല, പക്ഷെ എന്നാലും കോംപ്ലാൻ, ബോൺവിറ്റോ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള ഈ പൊടികൾ ഇറങ്ങുന്നുണ്ട്. ഇതിലെല്ലാം ആർട്ടിഫിഷ്യൽ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നാച്ചുറലായിട്ട് വളരാൻ ഇതൊന്നും ആവശ്യമില്ല. നാച്ചുറലായിട്ട് വളരാൻ നാച്ചുറൽ ആഹാരങ്ങൾ മതി, അത് കൊടുത്താൽ മതി. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു പാനീയങ്ങളും കലക്കി കൊടുക്കണം. വല്ലപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് വീണ്ടും കുഴപ്പമില്ല. സ്ഥിരമായി കൊടുക്കുന്നത് നല്ലതല്ല. കാരണം അതിലെല്ലാം ആർട്ടിഫിഷ്യൽ ഷുഗർ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്, മധുരം കിട്ടാൻ വേണ്ടി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഗുണം ഇല്ല എന്നല്ല പറയുന്നത്, ഗുണമുണ്ട്. പക്ഷെ ഗുണത്തിലേറെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വീണ്ടും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ശരീരത്തിന് ബുദ്ധിമുട്ടായി മാറും. ഇപ്പം എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്? ഒന്ന്, അമിതമായിട്ടുള്ള പഞ്ചസാര. രണ്ടാമത് ഒഴിവാക്കേണ്ടതാണ് ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും പാനീയങ്ങളോ അത്തരത്തിലുള്ള ആഹാരങ്ങളോ ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആണ്. നാലാമത് നമ്മൾ ഒഴിവാക്കേണ്ടത് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്ന അടങ്ങിയിട്ടുള്ള ഓയിലുകൾ കുട്ടികളിൽ ആഹാരം ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാതിരിക്കുക. ഏറ്റവും അവസാനമായിട്ട് പ്രോസസ്ഡ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് വാങ്ങിക്കുന്ന ആഹാരങ്ങളും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അപ്പം ഈ കാര്യങ്ങളാണ് വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ടത്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടാത്തത് എന്നാണ് ആദ്യം അറിയേണ്ടത്. കാരണം കഴിക്കേണ്ട ആഹാരങ്ങൾ നമ്മൾ പറയുവാണെങ്കിൽ എല്ലാം കഴിക്കാമെന്ന് പറയാം. ഒഴിവാക്കേണ്ട ആഹാരങ്ങളാണ് വ്യക്തമായി അറിയേണ്ടത്.